Pulling up black windows once you go down. You must be crazy if you think that I'ma slow down. Don't wanna hear it talking shit.
Hi പ്രിയമുള്ളവരെ, ശ്യാം കാന്തപുരാണ്. എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ദാ എന്റെ കയ്യിൽ നല്ല അടിപൊളി ഒരു ചെമ്പല്ലിണ്ട്. അത് നമുക്ക് ഇലയിലൊന്ന് പൊള്ളിച്ചെടുക്കണം. നമുക്കൊന്ന് നോക്കാം. ആദ്യമായിട്ട് കുറച്ച് മുളക് പൊടി, ചെറിയ കുറച്ച് കാശ്മീരി പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് പെരുംജീരകം, ആവശ്യത്തിന് കുറച്ച് ഒരു കാൽ ടീസ്പൂൺ അര ടീസ്പൂണായിട്ട് കുരുമുളക്, പിന്നെ ഇഞ്ചി ചതച്ചത്, അത്യാവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കൊടംപുളിയാണ് ഇതിന് ഉപയോഗിക്കുന്നത്. കൊടംപുളിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, നല്ലോണം നമ്മളെ മസാല മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ വേണ്ട സാധനങ്ങളൊന്നുകൂടെ പറയാം. ഒരു അര ടീസ്പൂൺ നമ്മളെ മുളക് പൊടി, കാശ്മീരി പൊടി അര ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി, പെരുംജീരകം, കുരുമുളക്, നല്ല കൊടംപുളീൻ്റെ വെള്ളം എല്ലാം കൂടി നല്ല മിക്സ് പരുവാക്കി എടുത്തിട്ട് ഇനി നമുക്ക് ചെമ്പല്ലിൻ്റെ പുറത്തങ്ങോട്ട് തേച്ച് പിടിപ്പിക്കാൻ പോവുകയാണ്. അപ്പം നമ്മളെ ചെമ്പല്ലി മസാലയൊക്കെ പെരട്ട് നമ്മളെ പുയ്യാപ്പിളയായിട്ട് നിൽക്കുകയാണ്. നമ്മൾ ഇവനെ 2 മണിക്കൂർ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഫ്രിഡ്ജിൽ വെക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ അകത്ത് പരത്തിയ ചെമ്പല്ലി നമുക്ക് പിന്നെ റെഡിയായിട്ടുണ്ട്. അതൊന്ന് നമുക്ക് ചെറിയൊരു പാനിലിട്ട് നമ്മൾ പൊരിച്ചെടുക്കാം. അപ്പം നമ്മളെ ചെമ്പല്ലി പൊള്ളിച്ചെടുക്കാനുള്ള മസാല ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇഞ്ചി, ഉള്ളി, വെളുത്തുള്ളി, തക്കാളി, നല്ല കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള ഒരു മിശ്രിതമാണ്. അപ്പോൾ നമ്മൾ കൂട്ടി വെച്ച മസാല നമ്മളെ വാട്ടിയ ഇലയിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ പുയ്യാപ്പിള ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഈ പുയ്യാപ്പിളിനെ എടുത്ത് നമ്മളെ മസാലയിട്ട് വെക്കുകയാണേ.
അപ്പൊ നമ്മളെ പുയ്യാപ്പിളിനെ നമ്മളെ ഇലയിലൊക്കെ പൊതിഞ്ഞ് മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് വെളിച്ചെണ്ണ കുറച്ചെടുത്തിട്ട് പാനിലേക്ക് ഒഴിക്കുക. നമുക്ക് ഇവനെ ഇതാ ഈ പാനിലോട്ട് വെക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവുകയാണ്. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ.
സൂപ്പർ അല്ലേ? ഓക്കെ, അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
ചെമ്പല്ലി.